ദിവസങ്ങളോളമായിട്ടുള്ള വാസം ഇപ്പോഴും അവസാനിച്ചില്ല. ഇടയ്ക്കൊന്ന് അവസാനിച്ചൊരു ഇടവേള വന്നിരുന്നു. വീണ്ടും ആ ഇടവേളയിൽ നിന്ന് ഞാൻ തിരിച്ച് ഇങ്ങോട്ട് തന്നെ എത്തിയിട്ടുണ്ട്. ഇന്നലെ വൈകുന്നേരം വെറുതെ പുറത്തിറങ്ങിയപ്പോൾ ഒരു റിലാക്സേഷൻ, അത്രേ ഉള്ളൂ. ഒന്ന് റിലാക്സ് ആവുക, നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ഒന്ന് കാണുക, മിണ്ടുക, പറയുക എന്നുള്ളത് മാത്രമാണ്. വണ്ടിയിൽ ഇരുന്നത് എന്താണെന്ന് വെച്ചാൽ മോനും അഡ്മിറ്റ് ആണല്ലോ. അപ്പോൾ അത്യാവശ്യം ഒന്ന് പോകേണ്ടതായിരുന്നു. അപ്പോൾ ഇന്നലെ വിളിച്ച് വരുത്തിയിട്ടുണ്ട്. അപ്പോൾ പിള്ളേരുടെ സ്കൂളിൽ പോകേണ്ട ആവശ്യങ്ങളുണ്ട്. അപ്പോൾ എല്ലായിടത്തും എത്തണമല്ലോ. ഒരു കാര്യം ഉണ്ടെങ്കിൽ അത് എല്ലാവർക്കും പോകാതിരിക്കാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ hello, welcome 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 welcome. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? നല്ല മഴ പെയ്യുന്നുണ്ട് പുറത്ത്, കണ്ടില്ലേ? നല്ല മഴ പെയ്യുന്നു, തകർത്ത് പെയ്യുന്ന മഴ. സൂര്യ ആവണി വന്നിട്ടുണ്ട്, ഇന്നൗട്ട് വന്നിട്ടുണ്ട്. എല്ലാവർക്കും നമ്മുടെ ലെവലിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? അടിപൊളി മഴയാണ്. ഇന്നൗട്ട് എന്താണ് അവിടെ മഴ തന്നെ? ഇന്ന് ഇവിടെ ഇന്നലെ തുടങ്ങിയ മഴയാണ്. ഇന്നലെ തുടങ്ങിയ മഴ. ഞാൻ ഇന്നലെ മുതൽ വീണ്ടും ഹോസ്പിറ്റലിൽ സ്റ്റക്കായി. മോന് വീണ്ടും ചെറിയ പ്രശ്നം. പോയിട്ട് 5-6 ദിവസമേ ആയിട്ടുള്ളൂ. 10 ദിവസത്തോളം ഹോസ്പിറ്റൽ വാസം കഴിഞ്ഞിട്ട് പോയിട്ട് ഒരു 6-7 ദിവസമേ ആയിട്ടുള്ളൂ. വീണ്ടും തിരിച്ചിവിടെ തന്നെ വരേണ്ടി വന്നു. അപ്പോ ഒന്ന് ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങിയതാണ്. പുറത്ത് ഒന്ന് പോകേണ്ട കാരണം മോന്റെ സ്കൂളില് അവന്റെ കുറച്ച് ആവശ്യങ്ങളുണ്ട്. അപ്പൊ അതിനൊന്ന് പോണം. സൂര്യാവണി ഡൺ പറയുന്നു. വന്നവര് രണ്ടുപേരും ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്തു, ലൈക്ക് ചെയ്തു. ആരുടെ ഒരാളുടെ ലൈക്ക് വരാഞ്ഞിട്ടാണോ ചെയ്യാഞ്ഞിട്ടാണോ എന്നറിയില്ല. ലൈക്ക് മറക്കണ്ട. ഇന്നൗട്ട് ഡ്യൂട്ടിയിലായിരിക്കുമെന്ന് വിചാരിക്കുന്നു. ലഞ്ച് ടൈം ആയിരിക്കാം എന്ന് വിചാരിക്കുന്നു. കാരണം ഇന്ന് തിങ്കളാഴ്ച അല്ല, തിങ്കളാഴ്ച is working day അല്ലേ? അങ്ങനെ ആയിരിക്കും എന്നാണ് വിചാരിക്കുന്നത്. സാധാരണ തിങ്കളാഴ്ച ഒന്നും ഓഫ് ഉണ്ടാവാറില്ല. നിങ്ങൾക്ക് ക്ലിയർ ആണോ, കറക്കണ്ടോ, എന്താണെന്നൊന്നും അറിയില്ല. ഇവിടെ ലീവ്, അങ്ങനെ ഒരു കാര്യം കൂടെ ഉണ്ട് അല്ലേ? ലീവ്, മൊഹറം ലീവും കൂടെ ഉണ്ട് അല്ലേ? പക്ഷെ സ്കൂളുകൾക്ക് അവധിയില്ല കേട്ടോ. ഇവിടെ സ്കൂളുകൾക്കൊന്നും അവധിയില്ല. വർക്കിംഗ് ഡേ ആണ്. പിന്നെ മീറ്റിംഗ് കാര്യങ്ങൾ. ആ മഴ കുറച്ചൊന്ന് ശമ. സൂര്യാവണി വിശേഷങ്ങൾ പറയൂ. എന്താണ് വിശേഷങ്ങൾ? നിങ്ങളുടെ നാട്ടിൽ മഴയുണ്ടോ? ഫുഡ് കഴിച്ചോ? ഏകദേശം 1:15 ഭക്ഷണത്തിന്റെ സമയമായി.
കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പോകുന്നുണ്ട്. ചേച്ചി എന്തായി പനി, മേലുവേദന? ഞാൻ ഇന്നലെ മുതൽ ഹോസ്പിറ്റലൈസ് ആയി. മോന് സുഖമില്ലാതെ ഇന്നലെ രാത്രി പോന്നു. അറിഞ്ഞിട്ടുണ്ടാവും, ഞാൻ പറഞ്ഞിരുന്നു. ആ ലൈവിന്റെ ഇടയിലായിരുന്നു പെട്ടെന്ന് അവന് ഛർദിയും കാര്യങ്ങളും വന്നിട്ട് സഡൻലി പോന്നത്. ഇപ്പോ ഹോസ്പിറ്റലൈസ്ഡ് ആണ്. ഞാനിപ്പോ ഇങ്ങനെ വിചാരിക്കായിരുന്നു, നമ്മുടെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇപ്പോ കുട്ടികൾക്ക് സ്പെഷ്യൽ കെയർ യൂണിറ്റ് ഉണ്ടല്ലോ, അപ്പോ അങ്ങോട്ടേക്ക് മാറ്റിയാലോ എന്നൊരു ചിന്ത വന്നിട്ടുണ്ട്. മെഡിക്കൽ കോളേജ് ഇപ്പൊ കുട്ടികൾക്കൊക്കെ നല്ല കെയർ ഉള്ളൊരു ഇതായിട്ട് മാറിയിട്ടുണ്ട്. ഇപ്പോ കുറവാണ്, പക്ഷെ ഭയങ്കരമായിട്ട് 10,000 ഒക്കെ ഉണ്ടാവേണ്ട ഇൻഫെക്ഷൻ ലെവല് 20,000 സംതിങ്ങിലൊക്കെയാണ് ഉള്ളത്. ഹൈ ഇൻഫെക്ഷൻ ആണ്. അത് എന്തുകൊണ്ട് വരുന്നു എന്നുള്ളത് ഇതുവരെ ഒരു ഇത് വന്നിട്ടില്ല. കാരണം ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെയാണ് അവൻ എപ്പോഴും ഒരു മാസം ഒന്നര മാസം കൂടുമ്പോ 2 തവണ ഹോസ്പിറ്റലൈസ്ഡ് ആണ്. ഇപ്പോ അറിഞ്ഞില്ലേ, ഇപ്പൊ 10 ദിവസം നമ്മള് കഴിഞ്ഞിട്ട് പോയിട്ടുള്ളൂ. ഒരു ഇത്തവണ മാത്രമാണ് കുറച്ച് ലോങ് ടൈം ഗ്യാപ്പ് വന്നത്. ഒരു ഒന്നര മാസം കഴിഞ്ഞിട്ടാണ് അങ്ങനെ ഒരു പ്രശ്നം വന്നത്. വന്നു 10 ദിവസം അഡ്മിറ്റ് ആയി. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ നമ്മൾ പോയിട്ട് 6 ദിവസമേ ആയിട്ടുള്ളൂ. ആറാമത്തെ ഏഴാമത്തെ ദിവസം തിരിച്ച് വീണ്ടും ഇവിടെ തന്നെ വന്നു. ഇങ്ങനെയാണ് അവന്റെ ഒരു അവസ്ഥ. സൂര്യാവണി വീണ്ടും നമുക്ക് ഒരു തത്ത പഞ്ചവർണ്ണ പൈങ്കിളിനെ അയച്ചിട്ടുണ്ട്. സൂര്യാവണി വിശേഷങ്ങൾ പറയൂ. താഴെ ഫുഡൊക്കെ കഴിച്ച ചേച്ചി അവിടെ എങ്ങനെയാ, മഴയുണ്ടോ? നല്ലൊരു തകർപ്പൻ മഴ പെയ്ത് തോർന്നിട്ടേ ഉള്ളൂ ഇപ്പോ. നല്ല അടിപൊളി മഴ പെയ്ത് തോർന്നിട്ടേ ഉള്ളൂ. ഇപ്പൊ അതാ ചെറിയ രീതിയിൽ ചാറ്റലടിച്ച് നിൽക്കുന്നുണ്ട്. ആ ചാറ്റൽ മഴയിലാണ് ഇപ്പോ നമ്മളുള്ളത്. നല്ല സുഖമുള്ള ഒരു കാലാവസ്ഥ എന്ന് പറയില്ല. പക്ഷെ ഡ്രൈവിന് കാര്യങ്ങൾക്കൊക്കെ കുറച്ച് ടാസ്ക്കാണ്. കുറച്ച് ഹൈ റിസ്കി ഡ്രൈവ് ആവേണ്ടി വരും. ഇന്നലെ ഞാനിവിടെ വന്ന സമയത്ത് ഈ മഴയില് മഴ വെള്ളം റോഡിൽ നിന്ന് കുഴി കാണാതെ വീണവരും അങ്ങനെ ആക്സിഡന്റ് ആയവരായിട്ടൊരു 3 ആക്സിഡന്റ് കേസ്, അതായത് മഴയിൽ തെന്നി വീണിട്ടും അങ്ങനെയായിട്ട് ഇങ്ങനെയൊക്കെ ആയിട്ട് 3 ആക്സിഡന്റ് കേസ് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ കാണുമ്പോ നമുക്കൊന്നും ഒന്നുമല്ല. കാരണം ആക്സിഡന്റലി ആണെങ്കിൽ പോലും നമ്മളത് ആക്സിഡന്റ് ആയിട്ടുള്ളതല്ല എങ്കിൽ പോലും അതൊക്കെ കാണുമ്പോഴുണ്ടല്ലോ. വേണ്ട ഏട്ടാ, എടുക്കാറില്ല, എടുക്കാറില്ല, ചെയ്യാറില്ലാത്ത കാര്യം നമുക്ക്
ഒന്നിട്ടോളെ. ഒരു 10 ഉറുപ്പ്യ 10 ഉറുപ്പ്യ തരും.
നമ്മളൊക്കെ കാട് പരിപാടിയാ. മഴ ഇന്ന് കുറവാണ് അല്ലേ? നമുക്കിവിടെ ഇന്നലെ മുതൽ നല്ല മഴ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്നലെ മുതലിട്ടാ. ആരോ നമ്മളൊപ്പം കൂടെ ഉണ്ടല്ലോ, നമ്മുടെ സൂര്യാവണി. ഇന്നൗട്ടിനെ അറിയോ ചേച്ചി? ഇന്നൗട്ടിന്റെ ലൈവ് കാര്യങ്ങളൊക്കെ നടക്കുന്നതാണ്. നല്ല വീഡിയോ, നല്ല സപ്പോർട്ടുള്ളൊരു വ്യക്തിയാണ് കേട്ടാ സൂര്യാവണി. എല്ലാരും നമ്മളോടൊപ്പം ഉള്ളവർ തന്നെയാണ്. ഇന്നൗട്ട് ഈ പറഞ്ഞ പോലെ ഇന്ന് ഓഫാണ്, ആള് ജോലിയുണ്ട്. സൂര്യാവണിക്ക് ജോലി ഉണ്ടോ ഇല്ല എന്ന് എനിക്കറിയില്ല. ഇവിടെ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക, സൂര്യാവണി വർക്ക് ചെയ്യുന്നുണ്ടോ ഇല്ല എന്നുള്ളത്. പിന്നെ അഗ്നി ചേച്ചി, ഞാൻ മറ്റേ സംഭവം ഫോർവേഡ് ചെയ്തിട്ടുണ്ട് കേട്ടാ. ഇന്നലെ എനിക്ക് തന്ന സംഭവം ഉണ്ടല്ലോ, അത് ഫോർവേഡ് ചെയ്തിട്ടുണ്ട്. ചേച്ചീനെ അവർ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടാവണം. അത് ഡയറക്റ്റ് അവരൊരു ജേർണലിസ്റ്റ് ടീമാണത്. ഞാൻ ഇന്നലെ പറഞ്ഞ അവരുണ്ടല്ലോ, അവര് ജേർണലിസ്റ്റ് ടീമാണ്. അപ്പോ എന്നേക്കാൾ ആധികാരികമായിട്ട് അവർക്ക് അതിനെ കുറിച്ചിട്ട് അറിയും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അവർക്ക് ഫോർവേഡ് ചെയ്തത്. അവരോട് ഞാൻ ചേച്ചിയെ ഒന്ന് കോണ്ടാക്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. കോണ്ടാക്ട് ചെയ്യും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. കാരണം നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ തള്ളിക്കളയാത്ത ആൾക്കാരാണ്. ഏറ്റവും നല്ലത് ഏതാണോ അത് നോക്കുക, കുഞ്ഞുങ്ങളുടെ കാര്യം. അതെ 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 അതെ. ഞാൻ ഇങ്ങനെ ഈ സംഭവം വന്നപ്പോ മെഡിക്കൽ കോളേജ് ഇപ്പോഴത്തെ അവസ്ഥയിൽ മെഡിക്കൽ കോളേജ് പറഞ്ഞു കേട്ടതും നമ്മള് കണ്ടതൊക്കെ ആയിട്ട് കുട്ടികളുടെ കാര്യത്തിൽ ചൈൽഡ് കെയറിൽ ഭയങ്കര 18 വയസ്സ് വരെയുള്ള കാര്യത്തിന് ട്രീറ്റ്മെന്റുകൾ ഫുള്ള് ഫ്രീ ആണ്. അതുപോലെ തന്നെ നല്ല സ്പെഷ്യൽ കെയറുകൾ ഉണ്ടെന്ന് കേട്ടു ഞാൻ. ഒന്ന് രണ്ട് അനുഭവങ്ങൾ ഓരോരുത്തരും നമ്മളോട് പറഞ്ഞു തന്നിരുന്നു. അപ്പോ അത് ഒരു സ്പെഷ്യൽ കെയർ ആണ് ഇപ്പൊ കുട്ടികളുടെ കാര്യത്തിൽ എന്നുള്ളത്. പക്ഷെ വേറൊരു പേടി എന്താന്ന് വെച്ചാൽ ഇപ്പോ നമ്മുടെ നാട്ടില് നിപ്പ നല്ല രീതിയിൽ നടക്കുന്നുണ്ട് എന്നുള്ളൊരു സംഭവം ന്യൂസ് ഉണ്ട്. അപ്പോ ഒരു ചെറിയൊരു സംഭവം വരാനുള്ളത് എവിടെയും വഴി തങ്ങില്ല എന്നുള്ളത് വേറൊരു കാര്യമാണ്. നമ്മള് എല്ലാത്തിനെയും നമ്മൾ വറീഡായി കഴിഞ്ഞാൽ നമ്മുടെ ഒരു കാര്യങ്ങളും നടക്കില്ല എന്നുള്ളത്. ഞാൻ ഫുൾ ടയേർഡാണ്, കാരണം ഇന്നലെ ഉറങ്ങിയിട്ടില്ല. ഇന്നലെ ഈ പറഞ്ഞ പോലെ ഫുള്ള് അവന്റെ കൂടെ തന്നെ ആയിരുന്നു. അവന് വോമിറ്റിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ നല്ല ടയേർഡാണ്. അതെന്നെ കാണുമ്പോ തന്നെ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. പിന്നെ ഉറങ്ങാത്തതിന്റെ ഇതിന്റെ ഒക്കെ നല്ല ക്ഷീണമുണ്ട്. പിന്നെ ഇപ്പൊ നട്ടുച്ച സമയമാണ്. ഈ സമയത്ത് ഞാന് പോവുകയാണ്. ഇത് കൊടുക്കണ എന്താ ആവശ്യം വരില്ല.
ഏ
ഇത് ചേച്ചിയോട് സംസാരിച്ചു. ഞാൻ ചിന്തിക്കായിരുന്നേ മെഡിക്കൽ കോളേജിലേക്ക് ഷിഫ്റ്റ് ആക്കിയാലോ എന്ന്.
ഉം.
എന്താ അഭിപ്രായം? എന്താണ് അഭിപ്രായം? കാരണം ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ഒന്ന് ഷംസുക്കം പറഞ്ഞു, നമ്മുടെ ഷംസുക്കല്ലേ, അവരുടെ എന്തോ ഇതൊക്കെ ആയിട്ട് നല്ല കെയർ ആയിരുന്നു എന്ന് പറഞ്ഞു കുട്ടികളുടെ ഇതിൽ.
ശംസു.
ഇല്ല ഇല്ല ചേച്ചി, ഇല്ല കേട്ടാ. നമ്മള് അതിന്റെ ചെറിയ കാര്യങ്ങളൊക്കെ ടെൻഷൻ എന്ന് പറഞ്ഞാൽ ചെറിയ പിള്ളേരുടെ കാര്യത്തിൽ വരുമ്പോ ചെറിയ ഒരു പറയും. നമ്മളിപ്പോ ഒന്നുമില്ല എന്ന് പറഞ്ഞാൽ പോലും നമുക്ക് ഉണ്ടാവുന്ന ഒരു അവസ്ഥയാണ്. മെസ്സേജ് എന്താ? അപ്പൊ അയാളുടെ അടുത്ത് എപ്പോഴെത്തുന്നുണ്ട്?
എൻ്റെ അവിടേക്ക് 2 മണി.
2 മണിയാണ്.
2 മണിക്ക് ശേഷം എപ്പോഴും പോകും.
വേറെ ആരോ വന്നിട്ടുണ്ടല്ലോ. വന്നവരൊന്ന് താഴെ കമന്റ് ചെയ്യട്ടാ. അവിടെ ഷെമിയുടെ അവിടെ ഉമ്മ ഉപ്പ മാത്രം, വേറെ ആരെങ്കിലും ഉണ്ടോ?
എന്താ?
ഷെമിയുടെ അവിടെ
ഏ,
മറ്റേ കുട്ടികൾ സ്കൂളുണ്ടോ എല്ലാവർക്കും?
ആർക്ക്?
മറ്റേ കുൽസൂം
ആ, ഇന്നെന്താ മുടക്ക്?
ചോദിക്കും ചിലപ്പോ മോറത്തിന് പുറത്ത് ഓഫീസുകൾക്ക് മാത്രമല്ല.
മൊഹറത്തിന്റെ കലണ്ടർ മുടക്ക് ഇന്നലെയായിരുന്നു.
ഒരു ചെറിയ മഴ എന്ന് പറഞ്ഞാൽ വലിയ മഴ പെയ്തു. നോക്കിയ വെള്ളത്തിന്റെ അളവ് നോക്കി. ഇപ്പൊ പെയ്ത മഴയുടെ വെള്ളം
ഇപ്പൊ മാത്രമല്ല, ഇന്നലത്തെ.
അതല്ല, ഇതിപ്പോ മഴ ഞാൻ വരുമ്പോ ഫുള്ള് കാലിയായിട്ട് കിടന്നിരുന്ന റോഡത്. ഇപ്പൊ ഞാൻ തിരിച്ചു വരുമ്പോ കരളുരുകി കേഴുന്നു പെരിയവനേ വാ. കണ്ടോ, വെള്ളം ഒഴുകുന്നു. ഫുള്ള് കാലിയായിട്ട് കിടന്നിരുന്നു. ഷെമി വന്നില്ലേ?
ഉം.
ഷെമി വന്നതിന് ശേഷം നീ ഇപ്പൊ വരണില്ല.
ഞാൻ തന്നെ പോയി വിളിച്ചിരുന്നല്ലേ?
അല്ല, അവള് ഇവിടം വരെ നടന്നെത്തി.
ആ, അപ്പൊ വരാന്ന് പറഞ്ഞല്ലേ നിന്ന്.
വരാന്ന് പറഞ്ഞു. അപ്പൊ അവിടുന്ന് മറ്റേ ഏതോ ഒരു നേഴ്സ് നടന്നു വരുന്നുണ്ട്. അപ്പൊ എന്റെ പിന്നാലെ നടന്നു വന്നു. എന്തോ മെസ്സേജ്, എന്താ മെസ്സേജ് ഒന്ന് ഉറക്കെ വായിച്ചാൽ.